ഇതിപ്പോൾ എനിക്ക് കോൺഗ്രസ്സുകാർ എല്ലാവരും കൂടിയാ ഇതുപോലെ നാറിയ ഭരണം.
ആ,
ഇത്രയും വഞ്ചന ഈ കമ്മ്യൂണിസ്റ്റുകാർ പഠിച്ചെവിടുന്നാന്ന് ഞാൻ ചോദിക്കണം.
അത് അമ്മച്ചിക്കാരാ ഈ ചട്ടി ഐഡിയ ഒക്കെ പറഞ്ഞു തന്നെ?
ദൈവം മൊത്തം ജനങ്ങൾ ഇറങ്ങണമെന്ന് എൻ്റെ ആഗ്രഹം.
ഉം.
അല്ലാതെ എനിക്ക് തന്നെ വേണ്ടിയല്ല, ഇതെല്ലാവർക്കും വേണ്ടിയാണ്.
ഉം. ഉം.
അപ്പം ജനം മൊത്തം ഇറങ്ങണമെന്ന് ഞാൻ പറഞ്ഞു. ഇവനെ ഇവിടെ നിന്ന് ഓടിക്കണം അതിനെ, എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്.
അമ്മച്ചിക്ക് പേടിയില്ലേ ഇങ്ങനെ തുറന്ന് പറയുന്നതിന്?
കഴിക്കുന്ന ശരിക്കും അവൻ്റെ ചെലവിലാണ് ഞാൻ ജീവിക്കണേ. അവൻ നാട്ടുകാരുടെ വോട്ട് മേടിച്ച് ജയിച്ചു. ആ ജയിച്ചെങ്കിൽ അവൻ നാട്ടുകാരുടെ പുറത്ത് കയറാനല്ല ജയിച്ചത്, ജനങ്ങളെ രക്ഷിക്കാനാ. അതിപ്പോൾ ലോകത്തിൽ ഇപ്പം അതല്ല. അങ്ങനെ ഇപ്പം എങ്ങനെ നോക്കിയാൽ ദൂരം ഇവിടുത്തെ ഇന്ദിരാഗാന്ധിനും അല്ലേ മഹാത്മാഗാന്ധിനും അങ്ങനെ അവനോട് വെച്ച് കാണുമല്ലോ. ഇപ്പം എന്നാളത്തെ നാട്ടിൽ കാണുന്ന കാര്യം പറയാതിരിക്കാൻ പറ്റൂല. ഏത് പാർട്ടി അപ്പം നിങ്ങൾ വിളിച്ചാലും വരും പാവങ്ങളുടെ കാര്യത്തിന്.
ഉം.
ആ രാഷ്ട്രീയം നോക്കിയതാ. വെള്ളപ്പൊക്കങ്ങളുണ്ടായി, എറണാകുളം ഭാഗത്തൊക്കെ ഇറങ്ങിയില്ല കായൽ, അവിടെയൊക്കെ പോയി ഒത്തിരി പേരുടെ വീട് പോയി. അതുപോലെ കഷ്ടങ്ങളൊക്കെ വന്നോർത്ത് ഈ മനുഷ്യനെത്തും, ഈ suresh gopi എത്തും. രാഷ്ട്രീയം നോക്കിയിട്ടല്ല അങ്ങനെ ചെയ്യണേ. രാഷ്ട്രീയം ഏതാന്ന് suresh gopi ചോദിച്ചിട്ടില്ല.
ഉം.
suresh gopi എൻ്റെ പാർട്ടി വരാമെന്ന് ചോദിച്ചിട്ടില്ല. ഈ പണ്ടായി അമേരിക്കയ്ക്കും ലണ്ടനിലൊക്കെ പോയിട്ട് ഈ അവിടെ ഈ കണ്ണൊന്ന് കീറി വെച്ച് പോരാൻ പാടില്ല, ഞാൻ തിമിരം എടുത്ത് കളയാൻ ചോദിച്ച് പോരാൻ പാടില്ലേ.
എനിക്ക് പേടിയുണ്ട് അമ്മച്ചി ഇങ്ങനെയൊക്കെ പറയുമ്പോ.
എനിക്കൊരു പേടിയില്ല കേട്ടോ, എനിക്കൊരു പേടിയില്ല.
സോഷ്യൽ മീഡിയ ഒന്നടങ്കം മറിയക്കുട്ടി അമ്മേനെ എന്താ പറയുക പല വിധത്തിലാണ് അധിക്ഷേപിച്ചത്. കുറേ പേർ ചേർത്ത് പിടിച്ചു, അതേസമയം കുറേ പേർ എനിക്ക് തോന്നുന്നു പല രാഷ്ട്രീയ പാർട്ടിക്കാർ അമ്മയുടെ പടവും അമ്മയുടെ മറ്റുള്ള കാര്യങ്ങളും വെച്ച് ട്രോളുന്നുണ്ടായിരുന്നു. ആ ഫയറുള്ള, അതായത് ഫൈറ്റ് ചെയ്യാൻ ഫയറുള്ള മറിയക്കുട്ടി അമ്മയുടെ കൂടെയാണ് നിൽക്കുന്നത്. അമ്മച്ചി വീട് കിട്ടിയെന്നറിഞ്ഞു.
വീട് കിട്ടി, ആ പണി നടന്നുകൊണ്ടിരിക്കുക.
ആ, പണി നടന്നുകൊണ്ടിരിക്കുകയാണോ? ആ, ആരാണ് വീട് വെച്ചതെന്ന്? വീടിനെ കുറിച്ചും ഭയങ്കര പ്രശ്നങ്ങളാണല്ലോ.
ആ ഇതിപ്പോൾ എനിക്ക് കോൺഗ്രസ്സുകാർ എല്ലാവരും കൂടിയാ.
ആ, കോൺഗ്രസ്സുകാർ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ
ഇപ്പൊ ഇതിനിടയ്ക്ക് അമ്മച്ചി പറഞ്ഞതായിട്ടൊരു പ്രസ്താവന ഇറങ്ങിയിരുന്നല്ലോ, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വിളിച്ചില്ല എന്ന്.
ആ
അങ്ങനെ അമ്മച്ചി പറഞ്ഞിരുന്നു
ആ CPM-കാരോട് അവരെ വിളിച്ചില്ലെന്ന് അവരെന്നോട് പറഞ്ഞു. CPM-കാരെ വിളിച്ചില്ല, അതുകൊണ്ട് പോകണ്ടെന്ന് CPM-കാർ പറഞ്ഞു എന്നോട്.
അമ്മയോടോ? ആ
CPM-കാർ പറഞ്ഞു.
ആ
അവർ പറഞ്ഞ ആൾക്കായിരിക്കും അല്ലേ സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് പോകണോ ഇല്ലെന്ന് ഞാനല്ല തീരുമാനിക്കണം.
ഓ, അമ്മച്ചീനെ വിളിച്ചില്ല എന്നല്ല.
ആ എന്നെ വിളിച്ചില്ലെന്നല്ല, ഇവിടെ CPM-കാരെ വിളിച്ചില്ല, കൊണ്ടായിനെ വിളിച്ചില്ല, ആ വീണായനെ വിളിച്ചില്ല, കൊണ്ടായി അവരെയൊക്കെ വിളിച്ചില്ല.
ഉം. ഉം. ഉം.
എനിക്കെന്നാ അവരെ വിളിച്ചില്ലെങ്കിൽ?
ഉം.
അവരെ വിളിച്ചോ ഇല്ലെന്ന് എനിക്കറിയേണ്ട കാര്യമുണ്ട്. എന്നെ വിളിച്ച് ഞാൻ പോയി.
ഉം. ഉം. അപ്പൊ ഞാൻ വീടിന്റെ കാര്യം എടുത്ത് ചോദിക്കാൻ കാരണം KPCC വീട് തരും 2 മാസത്തിനുള്ളതെന്നുള്ളത് അന്ന് അവര് കോൺഗ്രസ്സുകാർ പ്രഖ്യാപിച്ചിരുന്നു.
അതാ എൻ്റെ ശരി. ആ ആ ഉവ്വ,
പിന്നീട് എന്താ പറയാ, രാഷ്ട്രീയമായിട്ട് അമ്മച്ചി BJPക്കൊപ്പം പോയെന്നുള്ളൊരു വർത്താനം വന്നിരുന്നു.
അത് പൊക്കോട്ടെ.
അപ്പൊ വീണ്ടും കോൺഗ്രസ്സുകാർ ഇത് വെച്ച് ട്രോളി. അപ്പൊ അമ്മച്ചിയുടെ വീട് ഇപ്പൊ ആരുടെ പേരിലാണ് പണിയുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. എല്ലാരും എന്ന് പറയുമ്പോ
ഞാൻ ഇവിടെ ഇറങ്ങിയപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഇറങ്ങി, രാഷ്ട്രീയം കളിച്ചല്ല ഇറങ്ങി, ചട്ടിയായിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു സിന്താവ് വിളിച്ചില്ല, കൊടി പിടിച്ചില്ല, സമാധാനത്തിന് ചട്ടിയായിട്ട് പോയി.
ആ ആ ആ അത് അമ്മച്ചിക്കാരാ ഈ ചട്ടി ഐഡിയ ഒക്കെ പറഞ്ഞു തന്നെ?
ദൈവം എല്ലാവരും പറഞ്ഞു എന്നെ എന്തിനാ?
അടിപൊളി, അത് അടിപൊളി. എന്നെ അടിച്ചിരുത്തി.
അല്ല, അതെന്നാ? അപ്പം ഈ പിണറായി മുഖ്യമന്ത്രിയാവുന്ന പിണറായിയോട് ആരാ പറഞ്ഞു കൊടുത്തത്? അതും കൂടെ പറ. ഈ പിണറായിയോട് ആരാ പറഞ്ഞു കൊടുത്തത് അയാൾ മുഖ്യമന്ത്രിയാവുമെന്ന്?
അമ്മച്ചിക്ക് പെൻഷൻ കിട്ടാത്തതിന്
അപ്പം അതുകൊണ്ട് ഞാനും ദൈവം പറഞ്ഞ് ഞാനുമായി.
അതായത് പെൻഷൻ കിട്ടിയില്ല എന്നുള്ളതിനെതിരെ ഈ ഈ തെരുവ് മൊത്തത്തിൽ.
അത് തന്നെ എൻ്റെ ആ എനിക്ക് പെൻഷനില്ല, മൊത്തത്തിൽ കിട്ടണം.
അപ്പൊ അമ്മച്ചി ഇതിലെ കൂടെയാണോ ചട്ടി എടുത്തിറങ്ങിയത്?
ആ ഞാൻ ആദ്യം അടിമാലി ആദ്യം പഞ്ചായത്ത്, പിന്നെ പോലീസ് സ്റ്റേഷൻ, പിന്നെ നിരന്ന് അങ്ങോട്ട് പോയി എല്ലായിടത്തും പോയി.
ആ ആ ആ ആ ആ ആ
കൊടിയൊന്നും പിടിച്ചില്ല, മുദ്രാവാക്യം വിളിച്ചില്ല. ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ബോർഡ് ഇട്ടിട്ടുണ്ടായിരുന്നു, പെൻഷൻ കിട്ടിയില്ല.
ഓ ഉം
അപ്പം പിന്നെ അതിൽ കൂടുതൽ പറയാൻ വല്ലതും ഉണ്ടോ?
ഉം
ഞാൻ എന്തിനാന്ന് ചോദിച്ചാൽ പെൻഷൻ കിട്ടിയില്ല, ജീവിക്കാൻ മാർഗ്ഗമില്ല, അതുകൊണ്ട് ഇറങ്ങി.
ഉം ഉം.
അങ്ങനെ തന്നെ പറഞ്ഞു.
അമ്മച്ചിക്ക് പെൻഷൻ കിട്ടിയോ എന്നിട്ട്?
എനിക്ക് 2 മാസം കിട്ടിയായിരുന്നു, ഇപ്പം 6 മാസമായി.
2 മാസം കിട്ടിയുള്ളൂ. ഇപ്പൊ അമ്മച്ചി ഇപ്പൊ 6 മാസമായി.
ഇപ്പം 6 മാസമായി. ഇപ്പം എൻ്റെ തന്നെയല്ലേ മൊത്തത്തിൽ.
അതെ, ഞാനിപ്പോ ചോദിക്കാൻ വന്ന അമ്മച്ചിക്ക് ശേഷം ഒരുപാട്
ആ ആ ഇപ്പം മൊത്തത്തിലാണ് കിട്ടാനുള്ളത്.
അമ്മമാർ ഇതുപോലെ വീണ്ടും ചട്ടി എടുത്തിറങ്ങിയിരുന്നു, പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
ആ ആ ഉവ്വ ഉവ്വ
അമ്മേനെ ഒരു മോഡലാക്കിക്കൊണ്ട് തന്നെ.
ഉവ്വ ഉവ്വ.
അപ്പൊ അതിലെന്താ അമ്മച്ചിക്ക് പറയാനുള്ളത്? ഇത് സമരം ശക്തമാക്കണം തന്നെയാണോ?
അത് എല്ലാവരും ഇറങ്ങണമെന്നുള്ള എൻ്റെ ആഗ്രഹം.
ഉം
മൊത്തം ജനങ്ങൾ ഇറങ്ങണമെന്ന് എൻ്റെ ആഗ്രഹം.
ഉം
അല്ലാതെ എനിക്ക് തന്നെ വേണ്ടിയല്ല, ഇതെല്ലാവർക്കും വേണ്ടിയാണ്.
ഉം ഉം.
അപ്പം ജനം മൊത്തം ഇറങ്ങണമെന്ന് ഞാൻ പറഞ്ഞു. ഇവനെ ഇവിടെ നിന്ന് ഓടിക്കണം.
അമ്മച്ചിക്ക് പേടിയില്ലേ ഇങ്ങനെ തുറന്ന് പറയുന്നതിന്?
കഴിക്കുന്ന ശരിക്കും അവൻ്റെ ചെലവിലാണ് ഞാൻ ജീവിക്കണേ. പിണറായിയുടെ ചെലവിലൊന്നും അല്ല, പിണറായി ഉണ്ടാക്കിയതുമല്ല. പിണറായി ഇപ്പോൾ കയറിയിട്ട് 6-7 കൊല്ലമുള്ളൂ. അവൻ നാട്ടുകാരുടെ വോട്ട് മേടിച്ച് വെച്ചു. ആ ജയിച്ചെങ്കിൽ അവൻ നാട്ടുകാരുടെ പുറത്ത് കയറാനല്ല ജയിച്ചത്, ജനങ്ങളെ രക്ഷിക്കാനാ വോട്ട് ചെയ്ത് അവനെ കയറ്റി വിട്ടത്.
ഇപ്പൊ
ജനങ്ങളെ രക്ഷിക്കാനാ അവനെ കയറ്റി വിട്ടത്, അല്ല അവൻ്റെ മഹിമ കാണാൻ അവൻ്റെ സൗന്ദര്യം കാണാൻ കയറ്റി വിട്ടതാണോ പിണറായിനെ? അതെയോ? അവൻ പനയെത്തിക്കൊണ്ട് പറഞ്ഞല്ലേ. ഇവരെങ്ങനെ പ്രഖ്യാപിച്ചാലും എനിക്ക് എൻ്റെ ഒരു പിഴ കാണിച്ചു തരാൻ ഇവർക്കുണ്ടോ എന്ന് പറയാവോ? ഈ പിണറായി അല്ല CPM-കാർക്ക് എൻ്റെ ഒരു പിഴ കാണിച്ചു തരാൻ ഇവർക്കുണ്ടോ? ഞാൻ ചട്ടി കൊണ്ട് ഇറങ്ങിയതല്ല, പിഴയൊന്ന് കാണിച്ചു തരാനുണ്ടോ? അല്ല എനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ?
അല്ല, ഇപ്പൊ ഈ വീഡിയോയിൽ ഇപ്പൊ ഞങ്ങളോട് ഇത് പറയുന്നത്, ഞങ്ങളോട് ഇത് പറഞ്ഞു കഴിയുമ്പോ ഇത് ആരെങ്കിലുമൊക്കെ കേട്ടിട്ട് വീണ്ടും അമ്മയ്ക്കെതിരെ എന്തെങ്കിലും ഒരു ആക്രമണം നടത്തത്തില്ലേ?
ആ ആ ആ ആ ആ അതിപ്പോൾ ലോകത്തിൽ ഇപ്പം അതല്ല. അങ്ങനെ ഇപ്പം എങ്ങനെ നോക്കിയാൽ ദൂരം ഇവിടുത്തെ ഇന്ദിരാഗാന്ധിനും ഇല്ലേ, മഹാത്മാഗാന്ധിനും അങ്ങനെ അവനോട് വെച്ച് കാണുമല്ലോ. ഇപ്പം എന്നാളത്തെ നാട്ടിൽ കാണുന്ന കാര്യം പറയാതിരിക്കാൻ പറ്റൂല.
അമ്മ ശരിക്കും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലുണ്ടോ?
ഞാൻ രാഷ്ട്രീയം, ഞാൻ പണ്ട് എൻ്റെ കാരണന്മാരായിട്ട് കോൺഗ്രസ്സുകാരാണ് പണ്ടേ.
ആ ആ
ആ പ്രത്യേകം രാഷ്ട്രീയം കളിക്കാൻ പോയിട്ടില്ല, വോട്ട് അവർക്ക് കൊടുക്കും.
ആ
രാഷ്ട്രീയം കളിക്കാൻ പോയിട്ടില്ല.
ആ
എൻ്റെ കാരണന്മാരും അന്നൊക്കെ രാഷ്ട്രീയം കളിക്കാൻ പോയാൽ വീട്ടിൽ മക്കളെ വളർക്കില്ല.
ഉം.
അന്ന് രാഷ്ട്രീയം കളിക്കാൻ പോയാൽ മക്കളെ വളർക്കുമോ?
ഇല്ല.
ഞങ്ങൾ 11 മക്കളുണ്ടായിരുന്നു. രാഷ്ട്രീയം കളിക്കാൻ പറ്റുമോ?
ഉം.
ആ എനിക്കുണ്ടായിരുന്നു 3-4 പിള്ളേർ. എനിക്ക് രാഷ്ട്രീയം കളിക്കാൻ പറ്റുമോ?
എനിക്കിപ്പോൾ ഒന്നും നോക്കാനില്ല, മുന്നോട്ടും പുറകോട്ടും ഒന്നും നോക്കാനില്ല. അവർ സ്വന്തമായി ജീവിക്കാറായി.
അപ്പൊ അമ്മ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സമരമുറ നടത്തിയതിന് ശേഷം കോൺഗ്രസ്സുകാരാണെന്ന് പറഞ്ഞ് സപ്പോർട്ട് കിട്ടിയതിന് ശേഷം അമ്മ BJPയിലേക്ക് പോയി എന്നുള്ളൊരു വാർത്ത വന്നു.
ആ ആ
അതിനെ എങ്ങനെ അമ്മ ചെയ്തു?
ആ വാർത്ത കേട്ടോട്ടെ. അത് ഞാൻ ഈ ചട്ടിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ പ്രശ്നങ്ങളായി, കാര്യങ്ങളായി, ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പൊതുരംഗത്തേക്ക് ഇറങ്ങിയത്.
ആ.
പൊതുരംഗങ്ങളുടെ എനിക്ക് ഇന്ന പാർട്ടിയെന്നൊന്നുമില്ല, നല്ലത് ആര് ചെയ്യും അവരുടെ അടുത്ത് കൂടെ പോകും. നല്ലത് ജനങ്ങൾക്ക് ആര് നല്ല ചെയ്യും അവരുടെ കൂടെ. അതും തന്നെയല്ല, ഞാൻ അന്നിറങ്ങിയപ്പോൾ പറഞ്ഞു, ഈ പിണറായി ഒഴിച്ച് CPM ഒഴിച്ച് ഏത് പാർട്ടി വിളിച്ചാലും പോകും. അന്നത്തെ വാക്കത്.
ഉം.
ഏത് പാർട്ടി അതിപ്പോൾ ഇടയ്ക്കുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അന്ന് ഞാൻ ഇറങ്ങിയതാ പറഞ്ഞു, ഏത് പാർട്ടി അപ്പം നിങ്ങൾ വിളിച്ചാലും വരും പാവങ്ങളുടെ കാര്യത്തിന്.
ഉം.
ആ രാഷ്ട്രീയം നോക്കിയതാ. ഞാൻ പറഞ്ഞിട്ടുണ്ട് BJPയുടെ കൂടെ പോയി എന്നന്ന് ഞാൻ പറഞ്ഞില്ല.
ഉം.
ഏത് രാഷ്ട്രീയം നല്ല ചെയ്യണം അവരുടെ പുറകെ പോകുമെന്ന് പറഞ്ഞു.
പാവങ്ങൾക്ക് ഏത് രാഷ്ട്രീയം നല്ല ചെയ്യണം.
ആ ഏത് പാവങ്ങൾക്ക് കഞ്ഞി കൊടുക്കണേ, പാവങ്ങളെ ഇതുപോലെ കുഞ്ഞു കൊച്ചങ്ങളെ കൊണ്ട് കിടക്കണം, ജീവിക്കണം. ഈ 6 വയസ്സായ 5 വയസ്സായ കൊച്ചങ്ങൾക്കൊന്ന് കിടക്കണം. അമ്മമാരില്ലെങ്കിലും ഒരു മണിക്കൂറെങ്കിലും വീട്ടിലിരിക്കാൻ അവർക്ക് അനുവാദം കിട്ടണം. അത് ഏത് പാർട്ടിയായാലും അവരുടെ കൂടെ പോകും.
ഇപ്പൊ നിലവിലൊരു പാർട്ടിയിലും പോയിട്ടില്ല.
ഞാൻ പണ്ടേ ഞങ്ങൾ കോൺഗ്രസ്സുകാരാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞാൻ വേറെ ഒരു പാർട്ടി പോയിട്ടില്ല.
ഉം.
suresh gopi എന്ന് പറഞ്ഞാൽ suresh gopi പാർട്ടി കളിച്ചല്ല ഓരോ കാര്യങ്ങൾ ചെയ്തത്.
ആ, അദ്ദേഹം കാണാൻ വന്ന അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
ആ suresh gopi എനിക്ക് എൻ്റെ പിള്ളേർ ഏതാണ്ട് മൂത്ത കൊച്ചുണ്ടായതിന് ശേഷം രണ്ടാമത്തെ മൂന്നാമത്തെ പിള്ളേർ തുടങ്ങി സുരേഷ് ഗോപിനെ നല്ലോണം അറിയും ഞാൻ. എങ്ങനെ അറിയും? വെള്ളപ്പൊക്കങ്ങളുണ്ടായി, എറണാകുളം ഭാഗത്തൊക്കെ ഇറങ്ങിയില്ല, കായൽ അവിടെയൊക്കെ പോയി ഒത്തിരി പേരുടെ വീട് പോയി, അതുപോലെ കഷ്ടങ്ങളൊക്കെ വന്നോർത്ത് ഈ മനുഷ്യനെത്തും, ഈ suresh gopi എത്തും. രാഷ്ട്രീയം നോക്കിയിട്ടല്ല അങ്ങറിയണേ.
ഉം.
വീട് ചങ്കത്തടിച്ച് ഒരു വീടും ഇല്ല ഒരിടവും ഇല്ല, ചങ്കത്തടിച്ച് അവരോട് പറഞ്ഞു, അമ്മച്ചി കരയണ്ട, അമ്മച്ചിക്ക് ഞാനൊരു വീട് വരും. രാഷ്ട്രീയം ഏതാന്ന് suresh gopi ചോദിച്ചിട്ടില്ല.
ഉം.
ചോദിച്ചോ?
ഇല്ല.
ആ അപ്പം ഈ സുരേഷ് ഗോപിയുടെ അടുത്ത് പോയി എന്നോടും രാഷ്ട്രീയം ചോദിച്ചിട്ടില്ല. suresh gopi എൻ്റെ പാർട്ടി വരാമെന്ന് ചോദിച്ചിട്ടില്ല.
ഉം. പാർട്ടി വരാമോന്ന് ചോദിച്ചിട്ടില്ല.
പിന്നെ ആ suresh gopi അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽപ്പുണ്ട്.
ഉം.
എവിടെയാ? തൃശ്ശൂർ.
ഉം.
ആ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ഈ CPMകാർക്ക് ഒരു ഭയങ്കര സൂക്കേട്.
ഉം.
ആ suresh gopi നിന്നാൽ ജയിക്കും. അപ്പം അവർക്ക് അവിടെ നിന്ന് പിടിച്ചെടുക്കുന്ന ആഗ്രഹമുണ്ട്. അപ്പം എവിടുന്നോ ഒരു പെണ്ണിനെ കിട്ടി, അതിനവിടെ കൊണ്ടുപോയി. എന്നാ അപ്പം വേണ്ടാതിനും പറഞ്ഞു, എന്നാ മോളേന്ന് ചോദിച്ചു. ഈ 10-16 ആൾക്കാരുടെ ഇടയ്ക്ക് എന്നാ മോളേന്ന് ചോദിക്കണ ഒരു പീഡനമാണോ പറ. അപ്പോൾ ഒരു ഉത്സവമുണ്ട്, പെരുന്നാളുണ്ട്, ആ അല്ലാത്തതിനും കൂടെ കൂടെ പോകുമ്പോൾ എത്ര ആണുങ്ങൾ ഒന്നും ഒരുമിയാണ് പോണത്. കൊച്ചങ്ങൾ വരെ തെറിച്ചു പോയിട്ടുണ്ട് കയ്യിൽ നിന്ന്, കൊച്ചങ്ങൾ വരെ തെറിച്ചു പോയിട്ടുണ്ട് ഇല്ലേ? അത് പീഡനമല്ലേ? ഇങ്ങനെ കാണിക്കണ പീഡനമാണോ? ഈ ലോകത്തിൽ ഇത്രയും വഞ്ചന ഈ കമ്മ്യൂണിസ്റ്റുകാർ പഠിച്ച എവിടെന്നാന്ന് ഞാൻ ചോദിക്കണം. എവിടെയല്ല. പിന്നെ CPMകാരല്ല അവരെ പറയണ എന്നതാ.
ഇവർക്കൊരു ഗുണ്ടകളുണ്ട് ആ കോളേജിൽ കളിക്കണേ. അവരെ എങ്ങനെയാ പറഞ്ഞത്? CPM-മാരല്ലേ അവർ തന്നെ. ആ SFI, അവരുടെ പേരങ്ങ് മറന്നു പോവുക. അവരാ രമണറെ എന്ത് തെറ്റ് ചെയ്തിട്ടാ ആ കരിങ്കൊടിയായിട്ട് പറഞ്ഞത്? അയാൾ എങ്ങോട്ട് പോയാലും അങ്ങോട്ട് പോയാലും അവരുടെ ഓഫീസിലെല്ലാം കയറി നടന്നു. ആ സമയത്ത് രമണർ എത്ര നല്ല മനുഷ്യനാ. പിണറായി അവരാഴ്ച നടന്നിട്ട് എന്ത് ചിറ്റിക്കാത്ത ആ പിണറായിയുടെ മക്കളുടെ പുറകെ വാത്തി എന്ത് ഇവർ അതുപോലെ ഈ രമണരുടെ പുറകെ വന്ന ഈ CPM-മാർക്ക് എന്താ പറയുക, അവരുടെ പുറത്തൊരു കൊടി വെട്ടി കിട്ടോ. അവർ ആ കൊടി കാട്ടി ഇങ്ങാരുടെ പുറത്ത് കയറിയിട്ട് പിണറായി അനങ്ങിയോ? അനങ്ങിയില്ലല്ലോ. എന്നാ പിണറായി കോൺഗ്രസ്സുകാരായിരുന്നെങ്കിലോ അടിച്ച് തല തല്ലി പൊട്ടിച്ച് ആ പെണ്ണുമ്പിള്ളയുടെ തലമുടി ചുറ്റി പിടിച്ചേച്ചല്ല പോലീസുകാർ ചവിട്ടി നിന്നത്. എന്നിട്ട് അവൾ ആശുപത്രിയില്ലേ, അന്നേരം പിണറായിയുടെ കണ്ണി തിമിരാന്നല്ല പറഞ്ഞത്.
അമ്മച്ചി വാർത്തയൊക്കെ എങ്ങനെയാ അറിയുന്നേ?
അല്ല പറ, ഈ മുടിയെ ചവിട്ടി പിടിച്ചൊരു പിണറായിയുടെ കണ്ണി തിമിരാന്നല്ല പറഞ്ഞേ. അപ്പം ഈ പിണറായി അമേരിക്കയ്ക്കും ലണ്ടനിലൊക്കെ പോയിട്ട് ഈ അവിടെ ഈ കണ്ണൊന്ന് കീറി വെച്ച് പോരാൻ പാടില്ല, ഞാൻ തിമിരം എടുത്ത് കളയാൻ ചോദിച്ചു പോരാൻ പാടില്ലേ?
ഇതെങ്ങനെ ഈ വാർത്തകളെല്ലാം അറിയുന്നേ?
അല്ല പറ, ഇത് ഞാൻ പറഞ്ഞു പറ. ആ അല്ല ഇങ്ങനെ അറിഞ്ഞേനെ, ഞാനിത് കണ്ടും കേട്ടും ഇരിക്കും.
ഇതെങ്ങനെ ഈ വാർത്തകളൊക്കെ അറിയുന്നേ?
ആയിരുന്നൊരു പത്രത്തിൻ്റെ ഒരു കഷ്ണം കൊണ്ടുവന്നായിരുന്നു, അത് നോക്കിയായിരുന്നു. ഒരു കഷ്ണം കിട്ടി,
വാർത്തകളൊക്കെ അപ്പൊ കറക്റ്റായിട്ട് അറിയാറുണ്ട്.
കുറച്ചൊക്കെ അറിയാറുണ്ട്.
ഈ സോഷ്യൽ മീഡിയയിൽ അമ്മച്ചിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾ അല്ലെങ്കിൽ വാക്കുകൊണ്ട് വൃത്തികെട്ട വാക്കുകൾ പറയുന്ന,
അത് അവരുടെ കാരണന്മാരായിട്ടുള്ള ശീലമല്ലേ, അതാരാ വന്നത്? അവർ കാരണന്മാരായിട്ട് ഈ ബേസിയായിട്ട് അത് കണ്ട ഈ കണ്ടോടെ കാട് കയറി ഇറങ്ങുന്ന പിള്ളേരെ കാരണന്മാരായിട്ട് അച്യുതാനന്ദനെ പറയാം. ആ കാര്യം CPM-കാരനോ CPI-കാരനല്ലേ, എത്ര ഡീസൻ്റാ. ഇതുപോലെ നാറിയ ഭരണം.
അപ്പൊ ഇനിയിപ്പോ ഉടനെ തന്നെ വീട് പണിയും. 2 മാസത്തിനുള്ളിൽ.
വീട് പണി 2 മാസത്തിനകം പണി.
2 മാസം കയറി ഞങ്ങളെ വിളിക്കുവോ?
വിളിക്കും, ഫോൺ നമ്പർ തന്നാൽ വിളിക്കും.
വിളിക്കും. ആ, അപ്പൊ ഇനി അമ്മച്ചി ഏതായാലും ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് പേടിയുണ്ട് അമ്മച്ചി ഇങ്ങനെയൊക്കെ പറയുമ്പോ.
എനിക്കൊരു പേടിയില്ല കേട്ടോ, എനിക്കൊരു പേടിയില്ല. ഞാൻ ഈ ഗുണ്ടകളുടെ ഇടയ്ക്കല്ല, ഇവിടെ നല്ല ആൾക്കാരെ ഞങ്ങളുടെ ഈ പരിസരമല്ല.
ആണല്ലേ?
ആ ഈ പരിസരം അതാ ഞാൻ പറഞ്ഞ എൻ്റെ നാട്ടുകാർക്ക് എല്ലാം ഇഷ്ടമുള്ളൂ.
നാട്ടുകാരെങ്ങനെയാണ് അമ്മച്ചി ഇങ്ങനെ പറയുന്നതിനെ കാണുന്നത്? ഏതായാലും അമ്മച്ചി പൊരുതി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
അതെ.
അമ്മച്ചിക്ക് യാതൊരുവിധ പേടിയുമില്ല.
ആ ഇതും കൂടെ പറഞ്ഞു, suresh gopi യുടെ കാര്യം ഒന്നുകൂടെ പറഞ്ഞു. അല്ല ഞാൻ പറയട്ടെ, ഈ suresh gopi BJP-യിലായിക്കോട്ടെ, ഇവരെ പോലെ രണ്ടും ഘട്ടമല്ലല്ലോ. അല്ല മാനായിട്ട് ഇരിക്കുന്ന മനുഷ്യനല്ലേ. ഇനി വിളിച്ചാലും പോകും. suresh gopi എപ്പോൾ വിളിച്ചാലും ഞാൻ പോയിരിക്കും. റവണർ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, റവണർ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഫോൺ നമ്പറും മേടിച്ചിട്ടുണ്ട്, ഞാൻ പോകും.
എനിക്ക് രാഷ്ട്രീയമല്ല പ്രധാനം,
എനിക്ക് രാഷ്ട്രീയം വിഷയമല്ല,
നമ്മളെ ആൾക്കാരെ സഹായിക്കുന്ന ആളുകൾ.
നമ്മുടെ നാട് നന്നാവണം, പാവങ്ങൾക്ക് ജീവിക്കണം, ആ ഒറ്റ പ്രശ്നം.
അതിന് കഷ്ടി രാഷ്ട്രീയം ഒന്നുമില്ല.
അതെ, അത് രാഷ്ട്രീയം ഏതായിക്കോട്ടെ, പാവങ്ങൾക്ക് ജീവിക്കണം, അത് തന്നെ.
ശരി അമ്മച്ചി.
ആ.